Welcome to my channel. അപ്പം നമ്മൾ ഇന്നിപ്പോൾ ഒരു അടിപൊളി ഐസ്ക്രീം നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെ ശരിയാക്കാമെന്ന് നോക്കാം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതാ പാല് എടുക്കുന്നുണ്ട്. ഒരു പാനിലേക്ക് പാല് രണ്ട് കപ്പ് പാലാണ് കേട്ടോ നമ്മൾ ഒഴിക്കുന്നത്. അതായത് അത് മുക്കാൽ കപ്പാണ് ആ ഇതിൻ്റെ അളവ് കേട്ടോ. അപ്പം നമ്മളത് അടപ്പത്ത് വെച്ചിട്ട് ഇതാ അതിൻ്റെ അകത്തേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുകയാണ് കേട്ടോ. മധുരം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. എപ്പോഴും മധുരം ഇത്തിരി പാലിൽ മുന്നിൽ നിൽക്കണം കേട്ടോ. അല്ലെങ്കിൽ ഐസ്ക്രീമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് ലാസ്റ്റ് ആകുമ്പം അതിന് മധുരം കുറവായിരിക്കും. അപ്പം അതുകൊണ്ട് എപ്പോഴും പാലിൽ ഇച്ചിരി മധുരം മുന്നിട്ട് നിൽക്കുന്നത് തന്നെയാണ് കേട്ടോ നല്ലത്. എന്നിട്ട് നമ്മൾ അത് നന്നായിട്ട് ഇളക്കി ഇളക്കി അത് അതൊരു നമ്മൾ എടുത്ത അത് അളവിൽ നിന്നും കുറച്ച് ഒരു കുറവ് അളവിലേക്ക് പകുതിയാക്കി എടുത്താൽ അത്രയും നല്ലത്. അപ്പം അങ്ങനെ എടുത്തില്ലേലും നമുക്ക് നമ്മൾ ഒഴിച്ച അളവിൽ നിന്ന് കുറച്ചൊന്ന് കുറച്ച് ആക്കി എടുക്കണം കേട്ടോ. നമ്മുടെ ദാ ഏകദേശം നമ്മളുടെ ഇപ്പോൾ ആ ഒരു ഇതായിട്ടുണ്ട്. അതൊക്കെ നന്നായിട്ട് പാല് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഒരു അപ്പോൾ ഒരു മഞ്ഞ ഏകദേശം ഒരു ലൈറ്റ് യെല്ലോ ആ ഒരു കളറിലേക്ക്, ഒരു ക്രീമി എഫക്റ്റ് ആ ഒരു കളറിലേക്കൊക്കെ വരും കേട്ടോ. അത് ആ ഒരു ഇത് പറ്റി പറ്റി വരുമ്പോഴത്തേക്കും ആ ഒരു പാകത്തിന് നമുക്ക് നിർത്താം. അപ്പം നമ്മളിതാ അത് ഓ ഇത് കണ്ടോ, നല്ല മഞ്ഞ കളറിലെ ആ ഒരു പത നമുക്ക് വരുമ്പോൾ അറിയാൻ പറ്റും. അപ്പോൾ ദാ നമ്മളിത് നിർത്തിയിട്ടുണ്ട്. ഇനി നമ്മളത് ഇതാ കണ്ടോ ഈ ഒരു പരുവത്തിൽ, എന്നാൽ ഒരുപാട് കട്ടയുമായി പോയിട്ടില്ല, എന്നാൽ പാലിൻ്റെ പരുവത്തിൽ നിന്ന് അത് മാറുകയും ചെയ്തു. നമ്മളതെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ചൂടാറാനായിട്ട്. അപ്പം ദാ ഇത് നമ്മൾ വിപ്പിംഗ് ക്രീമാണ് എടുക്കുന്നത്. അത് ഏത് ഇതിൻ വിപ്പിംഗ് ക്രീമും വേണമെങ്കിലും എടുക്കാം കേട്ടോ. നമ്മൾ ആദ്യം എടുത്തപ്പോൾ അതൊരു കട്ടയായിട്ട് കട്ട മെൽറ്റ് ആവാണ്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മളത് ബീറ്റ് ചെയ്യണതിന് മുമ്പ് അത് കുറച്ച് സമയം വെച്ച് അത് മെൽറ്റാക്കിയിട്ടാണ് കേട്ടോ നമ്മൾ ഇത് ബീറ്റ് ചെയ്യുന്നത്. അപ്പം ഇനി അഥവാ ബീറ്ററൊക്കെ ഇല്ലാന്നുണ്ടെങ്കിൽ ഇതൊന്ന് മിക്സിയുടെ ജാറൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചിട്ട് അതിൽ ഒന്ന് അടിച്ചെടുത്താലും മതി കേട്ടോ. അപ്പം നമ്മളിതാ ഇത് ബീറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഇപ്പം ഞാൻ സ്ലോവിലിട്ടിട്ടാണ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ടിട്ടാണ് ആ ഒരു ഇത്, അല്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് ആയി കിട്ടും കേട്ടോ.
അപ്പം ഇതാ നമ്മൾ ബീറ്റ് ചെയ്തിങ്ങനെ എടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ഇതാണ് കേട്ടോ. നമ്മളിപ്പോൾ വാനില ഇതിൻ്റെയാണ് നമ്മൾ ശരിയാക്കുന്നത്. അപ്പം നമ്മൾക്ക് ഒരു ഇത് പറ്റിയതെന്ന് വെച്ചാൽ പാലിൽ നമ്മൾ വാനില എസൻസ് ഒഴിച്ച് എടുക്കണം കേട്ടോ. നമുക്കിപ്പം അത് പാലിൽ ഒഴിക്കാനായിട്ട് നമ്മൾ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ലാസ്റ്റാണത് ഒഴിച്ചിരിക്കുന്നത്. എപ്പോഴും പാലിൽ ഒഴിച്ച് എടുക്കുന്നതാണ് കേട്ടോ. പാല് നമ്മൾ കാച്ചി എടുത്ത് മാറ്റി കഴിഞ്ഞിട്ട് അതിലേക്ക് വാനില എസൻസ് ചേർക്കുന്നതാണ് കേട്ടോ നല്ലത്. അപ്പോൾ ദാ നമ്മൾ പാല് ചേർക്കുകയാണ് കണ്ടോ. അത് തണുത്തൊക്കെ കഴിഞ്ഞപ്പോൾ നല്ലൊരു മഞ്ഞ കളറിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നും കൂടി ബീറ്റ് ചെയ്യുകയാണ് കേട്ടോ. ആ ഒരു ഇത് അതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട്, അപ്പോൾ ഇതൊരു കണ്ടൻസ്ഡ് മിൽക്കിൻ്റെ ആ ഒരു ഇതിലേക്ക് പാകത്തിലേക്ക് ഏകദേശം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അത് ഒഴിച്ചിട്ട് ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതും കഴിഞ്ഞിട്ടാണ് നമ്മൾ വാനില എസൻസ് ഇപ്പോൾ ഇതിൻ്റെ അകത്ത് ചേർക്കണം കേട്ടോ. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ അത് ആ പാല് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വെക്കുമല്ലോ, ആ ഒരു സമയത്ത് അതിലേക്ക് വാനില എസൻസ് ചേർത്താൽ മതി കേട്ടോ. അങ്ങനെ ചെയ്യുന്നതായിരിക്കും കൂടുതൽ ബെറ്റർ കേട്ടോ. അപ്പോൾ ദാ അതും കൂടി ചേർത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഒന്നും കൂടി നന്നായിട്ട് അപ്പോൾ ഒരു ആ ഒരു ഇതിൻ്റെ ക്രീ ക്രീമി ടെക്സ്ചറൊക്കെ മാറിയിട്ട് ഒരു ഇത്തിരി സ്റ്റിഫായിട്ട് ആ ഒരു ഇതിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സ്റ്റിഫ് ആക്കി കളയുകയും വേണ്ട കേട്ടോ. എന്ന് വെച്ചാൽ ഐസ്ക്രീമല്ലേ നമുക്ക് ഉണ്ടാക്കേണ്ടത്. കേക്കിൻ്റെ ഇതിലൊക്കെ ആണെങ്കിൽ നമുക്ക് അത് തിക്ക് ഫോമിലേക്ക് വരണം. ഇത് നമുക്ക് അത്രയും തിക്കാവണ്ട, ആ ഒരു ക്രീമി ടെക്സ്ചറിൽ തന്നെ നിന്നാൽ മതി. അപ്പം ഇതാ നമ്മളിപ്പോഴാണ് കേട്ടോ, ഈ സമയത്താണ് നമ്മൾ വാനില എസൻസ് ചേർക്കുന്നത്. എപ്പോഴും നിങ്ങൾ പാലിൽ തന്നെ ചേർക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പം നമ്മൾ ഇനി അതും കൂടി ചേർത്ത് കഴിഞ്ഞിട്ട് ഒന്നും കൂടി ഒന്ന് ബീറ്റ് ചെയ്യണം, കാരണം അതെല്ലായിടത്തും മിക്സ് ആവണമല്ലോ. അപ്പം അതുകൊണ്ടിട്ട് അതാ നമുക്ക് ഇപ്പം ഏകദേശം ഇതായിട്ട് കിട്ടിയിട്ടുണ്ട്. അതായത് താഴേക്ക് വീണ് ആ ഒരു ഇത് അതിൽ തന്നെ ആ നിൽക്കുന്ന ആ ഒരു പരുവം. അതാ ഇത് കണ്ടോ, ഇതിപ്പോൾ താഴത്തേക്കൊന്നും വീഴില്ല, നമ്മൾ ചരിച്ചാലും ഒന്നും പോവില്ല. അപ്പോൾ ആ ഒരു പരുവത്തിൽ അപ്പം നമ്മൾ എന്നിട്ടത് ഒരു ഗ്ലാസ് ബൗളിലേക്ക് ആക്കിയിട്ട് ഇനി അത് നമ്മൾ സെറ്റ് ചെയ്യാനായിട്ട് വെക്കണം കേട്ടോ. അപ്പം നമ്മളിത് നന്നായിട്ട് സെറ്റാക്കി അതിൽ ഫില്ലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു ഈ ഒരു പോളിത്തീൻ ഇത് വെച്ചിട്ട് നമ്മൾ ഒന്ന് റാപ്പ് ചെയ്ത് കളയണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ ഐസിൻ്റെ നമ്മൾ അടച്ച് വെച്ചാലും ചിലപ്പോൾ ഐസിൻ്റെ ആ ഒരു തരിതരി പോലത്തെ ആ ഒരു ഇത് ചിലപ്പോൾ അതിൽ പിടിക്കാനായിട്ട്, അപ്പോൾ നമുക്ക് ഐസ് ഐസിൻ്റെ മുകളിൽ വെള്ളം വരാനായിട്ടുള്ള ഇതുണ്ടാവും ഐസ്ക്രീമിൻ്റെ ഇതിൽ കേട്ടോ. അപ്പം അതുകൊണ്ടിട്ടാണ് ഈ ഒരു ഇത് വെച്ചിട്ട് നമ്മൾ കവർ ചെയ്ത് കളയുന്നത്. ഇനിയിപ്പം നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല, അത് സെറ്റായിട്ട് അവിടെ ഇരുന്നോളും. അപ്പം നമ്മളിത് ഒരു ഇത് രാത്രി മുഴുവൻ വെക്കാം കേട്ടോ, ഓവർനൈറ്റ് വെക്കുകയാണ്. നമ്മൾ പിറ്റേ ദിവസമാണ് അത് എടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് കുറച്ച് നേരം വെച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇതിപ്പോൾ തുറക്കുന്നത്. അപ്പോൾ ദാ നല്ല സെറ്റായിട്ട് ഇതൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതിങ്ങനെ നമ്മൾ പോളിത്തീൻ കവറ് മാറ്റി കഴിയുമ്പം നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഐസ്ക്രീം നല്ല സെറ്റപ്പായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾക്കിനി ഇത് നമ്മുടെ അടുത്ത് ഐസ്ക്രീം സ്കൂപ്പില്ല, അപ്പം നമ്മൾ അത് വെച്ച് ഒരു വട്ട കയ്യിൽ വെച്ചിട്ടാണ് കേട്ടോ നമ്മളത് എടുക്കണം. അപ്പം അതായാലും മതി, നമുക്ക് കറക്റ്റ് ആ ഒരു ഇതിൽ റൗണ്ടിൽ കിട്ടും കേട്ടോ. അപ്പം അത് നമ്മൾ അതാ ഇതിലേക്ക് മാറ്റുകയാണ്. എന്നിട്ട് നമുക്ക് അതിനൊരു ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയും ടൂട്ടി ഫ്രൂട്ടിയൊക്കെ നമ്മളൊന്ന് ഇട്ട് കൊടുത്ത് അതൊന്ന് അലങ്കരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ വാനില ഐസ്ക്രീം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐസ്ക്രീമാണ്. നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ സംഭവത്തിന്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊക്കെ കാണാൻ ശ്രമിക്കണം.